അസ്സലാമു അലൈക്കും സഹോദരന്മാരെ. ഈ ഇന്നിപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ സമസ്തയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് ഒരുപാട് അഭിപ്രായ ഭിന്നതകളായിട്ട് എന്തെല്ലോ പ്രശ്നങ്ങൾ നടക്കുകയാണിപ്പോൾ. അപ്പോൾ ഇത് ഇപ്പോഴല്ല, അതായത് ഒരുപാട് ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട ലീഗിൻ്റെയും സമസ്തൻ്റെ ആളുകളുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ആറ് മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആറ് മാസം മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിന് ഹെഡിങ് കൊടുത്തത് ലീഗിനെ വിട്ട് Samastha ഒന്നിക്കുകയാണ്. അപ്പോൾ ഇത് ലീഗും അതുപോലെ തന്നെ ഈ സമസ്തയായിട്ട് പ്രശ്നം ഇപ്പോൾ ഇന്നുള്ളതൊന്നല്ല. പക്ഷേ ഇപ്പോൾ ഈ ഇലക്ഷൻ നടന്ന സന്ദർഭത്തിൽ എല്ലാവരും ചില ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത് വെച്ചെങ്കിൽ ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടായതാണ്. അങ്ങനെ ലീഗുകാർ പിന്നെ ഇത് സമസ്തക്കാർ ലീഗിന് വോട്ട് കൊടുത്തില്ല, ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ. എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പറയുന്നത് വെച്ചെങ്കിൽ പിന്നെ ഈ രണ്ട് സ്ഥലത്ത് ലീഗിൻ്റെ ആളുകൾ തോറ്റാൽ പിന്നെ സമസ്തക്കാരെ പള്ളിയിൽ കയറി നമസ്കരിക്കാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്തേക്ക് എത്തി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ആറ് മാസം മുമ്പ് മുമ്പ് തുടങ്ങിയ ഇവർക്ക് ഈ സമസ്തയോട് ഈ സമുദായത്തോട് എന്താണോ കൂറുള്ളതെന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഏതായാലും നിങ്ങൾ ആ വീഡിയോ കാണും. അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. ജിഫ്രി മുത്തു മുത്തു തങ്ങളോട് എനിക്ക് പറയാനുള്ളത്, തങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം തങ്ങളെ. കാരണം ഇവരൊന്നും ദീനിനെ സംരക്ഷിക്കാൻ അർഹതപ്പെട്ട ആളുകളൊന്നുമല്ല. അത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് പലതും. അത് ഞാൻ പിന്നെ പറയാം. കാരണം തങ്ങളെ കാണാൻ കഴിയാത്ത ഈ പി എം എ സലാം മാത്രമല്ല, ഇതിനു മുമ്പ് സാജി, അബ്ദുറഹ്മാൻ കല്ലായി ഇങ്ങനെ പോകുന്ന കുറേ നീണ്ട നിരകൾ. കാരണം ഒന്ന്, ഈ തങ്ങൾ വന്ന കാലം മുതലേ സമസ്തയുടെ പ്രസിഡൻ്റായത് മുതലേ ഈ രണ്ട് Samastha യോജിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോഴേ ഇതിനെതിരെയുള്ള ആളുകളുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടും യോജിച്ചാൽ യഥാർത്ഥത്തിൽ ഇവർക്ക് രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ ചില ആളുകൾക്ക് സുന്നി എന്ന് പറഞ്ഞിട്ട് ഈ സുന്നത്തി ജമാഅത്തിന് നിൽക്കാനോ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ ഇപ്പോൾ ചർച്ച വിഷയമാക്കുന്നില്ല, അതൊക്കെ പിന്നെ ഇപ്പോൾ കാലങ്ങൾ പോകുമ്പോൾ എല്ലാം മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് വെച്ചെങ്കിൽ ഈ തങ്ങൾ വന്നതിന് ശേഷം പല കാര്യത്തിലും തങ്ങളുടെ ലൈന് ഒരു മറ്റൊരു രൂപത്തിലാണ്. കാരണം ഈ സമുദായത്തിനെ ഒരുമിപ്പിക്കുകയും സമുദായത്തിനെ നല്ല വഴി കാണിച്ച് കാട്ടിക്കൊടുക്കുകയും സമുദായത്തിൻ്റെ സ്ഥാപനങ്ങളൊക്കെ ദീനിൻ്റെ ചട്ടക്കൂട്ടിൽ അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നൊരു സംവിധാനം ഉണ്ടാക്കുകയും ഇതൊക്കെ ചെയ്യാറാണ് മൂപ്പറ പണി. അപ്പോൾ ആ ലൈനിൽ പോകുമ്പോൾ മൂപ്പർക്ക് രാഷ്ട്രീയപരമായ ഇന്നത്തെ കാലഘട്ടം നോക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ യോജിപ്പിച്ചാൽ ഈ സമുദായത്തിന് ചിലപ്പോൾ ഇയാളൊരു സമസ്തൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ചിലപ്പോൾ തങ്ങൾക്ക് ചിലപ്പോൾ ചില ആൾ പത്രക്കാർക്ക് ചോദിച്ചാൽ മറുപടി പറയേണ്ടി വരും എന്ന് മൂപ്പർ ആദ്യം കണ്ടുകൊണ്ട് തന്നെയാണ് ആ സ ഇത് ഈ സമസ്തൻ്റെ നേതൃത്വം കൊണ്ട് പോകുമ്പോൾ ലീഗിനെ കൂടുതൽ അടുപ്പിക്കാതെ അടുത്ത് ആക്കാതെ കണ്ട് മൂപ്പർ സ്വയം ഈ സമസ്തൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം.
ഇവർക്ക് യഥാർത്ഥത്തിൽ എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ ഇവർ ധരിപ്പിച്ചിരുന്നത് മുസ്ലിം സമുദായത്തിനെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി ലീഗ് എന്ന് ധരിപ്പിച്ചു വെച്ചിന്. ആ ധരിപ്പിച്ചു വെച്ചിട്ട് ഇന്ന് നിലവിൽ യഥാർത്ഥത്തിൽ ഒരു ലീഗിനെ ഉണ്ടാക്കിയത് തന്നെ ഇന്ത്യൻ്റെ ഭരണഘടനക്കനുസരിച്ച് ന്യൂനപക്ഷങ്ങളെ കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് അടുത്ത കാലങ്ങൾക്ക് കുറച്ച് കാലത്തിന് ഇപ്പുറം, അതായത് ഏകദേശം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ പോയതിന് ശേഷം ലീഗിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും തങ്ങൾക്ക് മറുപടി പറയാനൊന്നും പറ്റൂല. പിന്നെ ആണെങ്കിൽ മുസ്ലിങ്ങളെ പല കാര്യങ്ങളും വരുമ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രവർത്തിക്കാനൊന്നും സാധിക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിലവിൽ ലീഗിൻ്റെ നേതാക്കന്മാർ. കാരണം അവർക്കൊന്നും വിയർക്കാൻ പറ്റൂല. ഞങ്ങൾ ലീഗിലെ നേതാക്കന്മാരെന്ന് മാത്രം അവർ പറഞ്ഞിട്ട് അവർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കൊടിയും പിടിച്ചിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ ആരെങ്കിലും ഫോണിങ്ങനെ മൈക്ക് ഇങ്ങനെ കൊണ്ട് കൊടുത്താൽ എന്തെങ്കിലും രണ്ട് വാക്ക് പറയും, എത്ര വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ ജീവിക്കുന്നവരുടെ ഇടയിൽ ഈ തങ്ങളെപ്പോലത്തെ ആളൊരു ആദർശം കൊണ്ട് പോകുമ്പോൾ ഇത് ഇവർക്കൊക്കെ ഒരു വിലങ്ങായിട്ട് നിൽക്കുക നിൽക്കുന്ന നിൽക്കുന്ന നിൽക്കുന്നത് തങ്ങൾ. അതന്നെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. കാരണം Pinarayi Vijayan ന്റെ സ്റ്റേജ് പങ്കിടുന്നതിന് വിരോധമില്ലാന്ന് തങ്ങൾ പറഞ്ഞത്. ഇസ്ലാമിൽ സ്ഥായിയായിട്ട് ഒരു ശത്രുക്കളാരും വെച്ച് വെക്കാറില്ല. സമുദായത്തിൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ആരായിട്ട് കൂട്ടുകൂടുന്നതിന് വിരോധമില്ലാന്ന് തങ്ങ പറഞ്ഞതിൻ്റെ കാരണം അത് ഒരു ദീനിൻ്റെയും നബിൻ്റെയും ഒരു ഇതും കൂടിയാണ്, നബിൻ്റെ ഒരു മാതൃകയാണ് അതൊക്കെ. കാരണം ബദർ യുദ്ധത്തിൽ പോയപ്പം ബദർ യുദ്ധത്തിൽ യുദ്ധക്കളത്തുനിന്ന് പോലും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ എന്താണ് ശത്രുക്കളോട്, ഞമ്മക്ക് യുദ്ധം വേണ്ട കേട്ടാ, മനുഷ്യന്മാർ മരിക്കും, നഷ്ടം വരും. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പം ഒരു ശത്രുവിനോട് എപ്പോഴും ശത്രുത കാണിക്കാൻ ഇസ്ലാമില്ല. ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ശത്രുത മാറിയിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇസ്ലാമിൻ്റെ വിശ്വാസം സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ സന്ദേശം എന്ന് അവരിൽ എത്തിച്ചു കൊടുക്കുക, ഇതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അത് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കാണിക്കുന്ന മാതൃകയും. പക്ഷെ ഇവർക്കത് നടക്കൂല. കാരണം ഇവർക്ക് പലതും ചെയ്യണം. മറ്റുള്ള എല്ലാ പാർട്ടിക്കാരെ പോലെ ഇവർക്ക് പാർട്ടിയായി ജീവിക്കുമ്പോൾ എന്താണോ Samastha അതൊരു വിലങ്ങ് തടിയായിട്ട് മാറും. അല്ലെങ്കിൽ രണ്ട് സംസ്ഥ യോജിക്കുന്നതും ഇവർക്ക് ബുദ്ധിമുട്ട്. ഇത് ഇതിലുള്ള ഏകദേശം നേതാക്കന്മാരും പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ മനസ്സിനുള്ളിൽ മൗനത്തോടുകൂടി ഇങ്ങനെ വെക്കുക എന്നുള്ളതാണ്. അതാണ് അവർ കാണിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമസ്തൻ്റെ ഇങ്ങനത്തെ Ap Usthad വിളിക്കുന്നില്ലേ, Ap Usthad Pinarayi Vijayan വിളിച്ചിട്ട് പല കാര്യങ്ങൾ പറയുന്നില്ലേ, നരേന്ദ്രമോദിനെ വിളിക്കുന്നില്ലേ Ap Usthad? അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പ്രണയ Pinarayi Vijayan നെ വിളിച്ചിട്ട് പല കാര്യങ്ങൾ സാധിപ്പിക്കുന്നില്ലേ? മുസ്ലിമിൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഒരു പ്രവൃത്തി ചെയ്താൽ അത് എവിടെയാണ് തെറ്റെന്നുള്ളത്? അവിടെ എവിടെയാണ് തെറ്റെന്ന് പറയാൻ പറ്റും നമുക്ക്? ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ത് തെറ്റാ? അയാൾക്ക് സ്വന്തം എന്തെങ്കിലും ഉണ്ടാക്കണം, അല്ലെങ്കിൽ അയാൾക്ക് വേറെ എന്തെങ്കിലും സ്ഥാപനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ എൻ്റെ മോക്ക് ഒരു ജോലി കൊടുക്കണം, മക്കൾക്കൊരു ജോലി കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ മോളെ എം എൽ എ ആക്കണം എന്ന് പറ്റും പിണറായി വിജയനോട് വിളിച്ചിട്ട് പറഞ്ഞിനോ? സമുദായത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, സമുദായത്തിൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി പല കാര്യങ്ങളും കൊറോണ മുതൽ മൂപ്പർ ഇതുവരെ പല കാര്യത്തിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. Ap Usthad ബന്ധപ്പെട്ട് അത് ആലിമ്യങ്ങളെ കടമ തന്നെയാണ്. അതവർ നിർവഹിച്ചാലും നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഇവിടെ നേരെ മറിച്ചതല്ല ചെയ്യുന്നത്. ഇവർ ഞങ്ങൾ മുസ്ലിങ്ങളെ സംരക്ഷകർ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ധരി ധരിപ്പിച്ചത് കൊണ്ട് ജിഫ്രി മുത്തക്കോയ തങ്ങൾ ഇടപെടുന്നത് കൊണ്ട് പല ആളുകളെ കൊണ്ടെന്നുള്ള നമ്മൾ കണ്ടില്ലേ, ഷാജി ഇടപെടുന്നില്ലേ, ഷാജി ഇടപെട്ടിട്ട് എന്തൊക്കെയോ സംസാരിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ നമ്മളെ അബ്ദുറഹ്മാൻ കല്ലായി ഇപ്പം മണ്ണായി, അയാൾ വെറുതെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ ജിഫ്രി മുത്തക്കോയ തങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നത് ഉറപ്പാണ്. കാരണം ഇവർ നിരിക്കുന്ന അജണ്ടകളൊന്നും ചിലപ്പോൾ നടക്കൂല. അതല്ലെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങളെ സംരക്ഷകരെന്ന് ധരിപ്പിച്ചിട്ട് വെച്ചപ്പോൾ ലീഗുകാർ ഇവിടെ വെക്കുമ്പോൾ പിന്നെ ജിഫ്രി മുത്തക്കോയ തങ്ങൾ സ്വയം എന്തെങ്കിലും സാധിപ്പിക്കുന്നെങ്കിൽ അതങ്ങ് തെറ്റല്ലേ എന്നുള്ളൊരു ധാരണയാണ് ഇവർ ഇപ്പോൾ അലട്ടുന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. അതാണ്. അല്ല കണ്ട് ജിഫ്രി മുത്തക്കോയ തങ്ങൾ ഇങ്ങനെ വിളിച്ചിട്ട് ഏതെങ്കിലും ഒരു കാര്യം മുസ്ലിങ്ങളെ കാര്യം ശരിയാക്കി തരണമെന്ന് പറഞ്ഞെങ്കിൽ തെറ്റെങ്കിൽ, അപ്പോൾ ഈ മതത്തിനെ സംരക്ഷിക്കുന്ന ആളെങ്കിൽ യഥാർത്ഥത്തിൽ ഈ സുധാകരൻ നമ്മളെ ആർ എസ് എസിന് ശാഖ ഒരുക്കി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് യോൻ്റെ നാവ് കൊണ്ട് പൊങ്ങായിരുന്നു? ഒരു വാക്ക് ലീഗിൻ്റെ ആളാരെങ്കിലും പറഞ്ഞില്ല. അപ്പം അതല്ല, തങ്ങളെ ലൈന് വേറെ, ലീഗിൻ്റെ നേതാക്കന്മാർ ഇപ്പോഴത്തെ ലൈന് വേറെ എന്നുള്ളതാണ്. ഇവർക്ക് ഇങ്ങനെ കോൺഗ്രസിനെ താങ്ങി വെച്ചിട്ട് ഇവർക്ക് നല്ല ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ ആയിട്ട് ഇവരെ നല്ല സൂചിച്ച് സന്തോഷിച്ച് ജീവിച്ചിട്ട് എ സി കാറിൽ ഓടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ നേതാവ്, ഞങ്ങൾ സെക്രട്ടറി, ഞാൻ പ്രസിഡന്റ്, ഞാൻ പറയും നിങ്ങൾ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരിങ്ങനെ ഓടിക്കളിക്കുന്നല്ലാതെ കണ്ട് ഈ സമുദായത്തിൻ്റെ ഒരു സംരക്ഷണവും ഒരു ചുക്കും ഇവരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരെന്ത് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുന്നുള്ളത്? ഇവർ പറയുന്നല്ലേ ഞങ്ങളത് മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെ ഇത്. ഇവ ഞാനിപ്പോൾ എൻ്റെ ഇതിനു മുമ്പൊക്കെ ഇട്ട് വീഡിയോയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കണ്ടിരുന്നു ആ അബ്ദുറഹ്മാൻ കല്ലായിനെ പറ്റി പറഞ്ഞപ്പോൾ, ആ കല്ലായിനെ പറ്റി നിനക്ക് അറിയാഞ്ഞിട്ടാന്ന്, ആ ഓനാന്ന് ഈ സമസ്തനൊക്കെ ഭയങ്കര എന്ത് ചുക്കുണ്ടാക്കിനിടെ ഇവരെ കൊണ്ടാ Samastha എന്നുള്ളത്. കമൻറ്റ് ബോക്സിൽ നിന്ന് ലീഗില്ലെങ്കിൽ Samastha എന്താവുന്ന കണ്ടറിയണോ? എന്ത് കണ്ടറിയുന്നുള്ളത്? എന്തറിയുന്നുള്ളത്? ഒരു സമുദായത്തിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് സാധിപ്പിച്ചാൽ എന്ത് തെറ്റെന്ന് പറയുന്നത്? ഓൻ എന്ത് മത വിശ്വാസമുള്ളത്? ഓൻ എന്ത് ഈ മതത്തോട് സ്നേഹമുള്ളത്? അങ്ങനെയാണെങ്കിൽ സുധാകരന് ഞാൻ ആർ എസ് എസ് ശാഖ ഒരുക്കി കൊടുത്ത് ഇവനൊക്കെ നാവ് എന്തുകൊണ്ട് പൊന്തിച്ചിട്ടില്ല, എന്തുകൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല? അപ്പം അതല്ല യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ലീഗിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും അറിയാം എന്തെന്ന്, ഈ കോൺഗ്രസിനെ താങ്ങുന്ന ആള്, കോൺഗ്രസിനെ നിലനിർത്തുന്ന ആൾ ലീഗ് എന്ന് ശരിക്കും ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും അറിയാം. ഈ പറയുന്ന ഞങ്ങളെ പോലെ ഞങ്ങൾക്ക് പഴയ ലീഗുകാരെ നമുക്കറിയാം. അല്ലെങ്കിൽ സുധാകരൻ എങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് ഇവരൊന്നും മിണ്ടിയിട്ടില്ല? അല്ലെങ്കിൽ സതീശൻ ഞാൻ വേദി പങ്കിടാൻ പോയ കഥ പറയുമ്പോൾ എന്തുകൊണ്ട് ഈ ലീഗുകാരും മിണ്ടിയിട്ടില്ല? മിണ്ടൂല, ഒരൊറ്റ അക്ഷരം മിണ്ടീന. പിണറായിയോട് പറഞ്ഞിട്ടായിട്ട് അല്ലെങ്കിൽ പങ്ക് വേദി പങ്കിടാന്ന് പറയുമ്പോഴേക്ക് ഇവർക്കുള്ള അരിശം കാണുന്നില്ലേ? അപ്പോൾ ഇവർ ഇസ്ലാമിൻ്റെ സംരക്ഷണം മുസ്ലിംസിൻ്റെ സംരക്ഷണം എന്നല്ല. എന്നിട്ട് ഇവർ ഞങ്ങളുള്ളതുകൊണ്ട് മദ്രസ ഉണ്ടാകുന്നത്, ഞങ്ങളുള്ളതുകൊണ്ട് സമാധാനം ഉണ്ടത്, ഞങ്ങളുള്ളതുകൊണ്ടാണ് പള്ളി ഉണ്ടാകുന്നത് എന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ ഈ ലീഗിലെ നേതാക്കന്മാരോട്, തങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ തങ്ങളെ, ഇവരെന്നല്ല സംരക്ഷിക്കുന്നുള്ളത്. ഈ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആകെ ഉള്ളത് പത്തറുപത് ലക്ഷം മുസ്ലിങ്ങളാണുള്ളത് കേരളത്തിൽ. ഇന്ത്യയിൽ ഇരുപത് കോടി മുസ്ലിംസ് ഉണ്ട്. ഈ ബാക്കിയുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിലുള്ള ഇവരാ സംരക്ഷിക്കുന്നുള്ളത്? ഇവരാ ഈ ലീഗുകാരാ സംരക്ഷിക്കുന്നത്? അവിടെ പള്ളിയില്ലേ, അവിടെ മദ്രസയില്ലേ, അവിടെ മുസ്ലിങ്ങൾ ജീവിക്കുന്നില്ലേ? ഏ അപ്പം ഞാൻ പറയുന്നതല്ല, ഇവരെന്താക്കണം വെച്ചെങ്കിൽ ഈ ലീഗിൻ്റെ നേതാക്കന്മാർ ഇപ്പം തലയാട്ടുന്ന കുറേ തങ്ങന്മാരുണ്ട്. ലീഗിൻ്റെ നേതാക്കന്മാർ പിന്നെ തലയാട്ടുന്ന കുറേ നേതാക്കന്മാർ. ഇപ്പം ഇന്നലെ ഒരു തട്ടത്തിൻ്റെ പ്രശ്നം വന്നു അനിൽകുമാറിൻ്റെ. എന്ത് നമ്മളെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്? കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ച് കുഞ്ഞാലിക്കുട്ടി അതിനെപ്പറ്റി പ്രതിഷേധം അറിയിച്ച് കണ്ടില്ല. അവിടെ തന്നെ മനസ്സിലാക്കിയ പോരെ. അല്ല, ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിന് പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങളുള്ള സമയത്താണ് ഈ സമയത്ത് എന്തുകൊണ്ട് അവർക്കങ്ങനെ പറയാൻ തോന്നി? എന്തിനവർ പറഞ്ഞത്? അത് അവരെന്നെ പറഞ്ഞു. അമ്മ പറഞ്ഞത് മനസ്സിലായിട്ടില്ലേ? തട്ടത്തിനെ പരിഹരിച്ചിട്ട് മലപ്പുറത്തിനെ പള്ളി കളിയാക്കിയിട്ട് പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ല. അപ്പം എന്ത് അതല്ല, എവിടെയും കൊള്ളാൻ പാടില്ല. കൊള്ളാതെ കണ്ട് അങ്ങോട്ടേക്ക് ഒരു പ്രസ്താവന ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും കാല് വെച്ച് നിൽക്കുക. അങ്ങനെ ഓരോ നേതാക്കന്മാരും അവസ്ഥ ഇപ്പം നിലവിൽ ഇത് തന്നെയാണ്. ഇവർക്ക് രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകണം, അങ്ങനെ ജീവിച്ചു പോകണം. ഞങ്ങൾ ലീഗിൻ്റെ മുസ്ലിംസിൻ്റെ സംരക്ഷകർ എന്ന് പറഞ്ഞിട്ട് പോകണം. അങ്ങനെ കോൺഗ്രസിനെ താങ്ങിയിട്ട് കോൺഗ്രസിനെ ഇങ്ങനെ താങ്ങി പിടിച്ചിട്ട് ഇങ്ങനെ കോൺഗ്രസ്സൊക്കെ ഒരുമിച്ചിട്ടൊക്കെ കോൺഗ്രസ് താങ്ങിയാലല്ലേ ഇവർക്കും M L A M P എല്ലാം ആകാൻ പറ്റുള്ളൂ. അങ്ങനെയായിട്ട് ഇവർക്ക് പോകണമെന്നല്ലാതെ കണ്ട് ഇസ്ലാമിൻ്റെ ആദർശങ്ങളൊന്നും ഇവരിലൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ഈ പണ്ഡിതന്മാരാണെങ്കിലും രാജ്യം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയോട് ഒരു സമുദായത്തിൻ്റെ ഒരു കാര്യങ്ങൾ സാധിപ്പിച്ചു തരണമെന്നുണ്ടെങ്കിൽ സാധിപ്പിച്ചാൽ എങ്ങനെയാണ് ഇങ്ങനത്തെ സന്ദർഭ സമയത്ത് ഒന്ന് ഫോൺ വിളിക്കുന്നതുണ്ടല്ലോ, അവർ തട്ടത്തിൻ്റെ കാര്യത്തിൽ മറുവിട്ട് മറുവിട്ട് അതൊരു ഒരു പാർട്ടിക്കാരനെ പറഞ്ഞിന് ഞങ്ങളെ നയത്തിൽ പെട്ടതല്ല അത്, ഞങ്ങളതിനെതിരെ എന്നുള്ളത്. പിന്നെ ഓൻ പോയിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് എന്നെ തക്കാൻ വേണ്ടിയിട്ട് അതിന് മറുപടി കൊടുക്കുന്നവർക്ക് മറുപടി കൊടുക്കുന്നത് കാരശ്ശേരിനെ പോലത്തെ ആളുകൾക്ക് അപ്പം തന്നെ മറുപടി കൊടുത്താന്ന് പറയേണ്ട ആവശ്യമില്ല. ഇവർ ഇവരൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം സമസ്തയോട് കളിക്കണ്ട, എനിക്ക് പറയാനുള്ളത്, അവരോട് പറയാനുള്ളത്, സമസ്തയോട് കളിച്ചാൽ തൊഗാടിയൻ്റെ അവസ്ഥ വരും ഓനിയൊക്കെ, അത് യാതൊരു സംശയമൊന്നുമില്ല. എനിക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാം. രണ്ട് Samastha ഒരുമിക്കുക. എന്നിട്ട് ഈ ലീഗിനെ പുറത്താക്കിയിട്ടായിട്ട് മാറ്റി വെച്ചിട്ട് മുസ്ലിം സമുദായമല്ലേ ലീഗിന് വോട്ട് കൊടുത്തോട്ട്, ലീഗ് വേണ്ടെന്നല്ല അറിയുന്നത്. പക്ഷേ ലീഗിന് മതമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിനും കയറാൻ പാടില്ല. മുസ്ലിങ്ങളെ എല്ലാ കാര്യങ്ങളും അത് ഭരണഘടനാപരമായിട്ട് ഇവിടെ ഇന്ത്യയിലെ ഭരണഘടന നിയമത്തിന് ഇന്നത്തെ കാലാവസ്ഥയിൽ തീരുന്നത് ഉറപ്പ് തന്നെയാണ്. ഇവരതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവരൊരു ചുക്കിപ്പെടാക്കുന്നുമില്ല. ഇവരെന്താ നടക്കുന്നുള്ളത്? എന്ത് ഏതൊരു കാര്യമാണ് ഇപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഇവർ വിജയിപ്പിച്ചിട്ട് നമുക്ക് കാണുന്നുള്ളത്? സമുദായത്തിൻ്റെ ഒരു കാര്യമില്ല. ഇതന്നെ കണ്ടില്ലേ ഇപ്പോൾ ഈ തങ്ങൾ ഇങ്ങനെ പറഞ്ഞ എന്നെ തെറ്റെന്നിട്ട് പിന്നെ എന്ത് പിന്നെ പറയാനുള്ളത്? അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രേ പറയാനുണ്ട്. തങ്ങൾ ധൈര്യമായിട്ട് പോവുക. ഈ വിമർശകരൊക്കെ ഉണ്ടാവും, ഇവരൊക്കെ വലിയ വിഷമമുണ്ട് തങ്ങളെ. ഈ വി എം എസ് സലാമിനെ പോലത്തെ ആളുണ്ടല്ലോ, സാജീനെ പോലത്തെ ആളൊക്കെ, ഇവരൊക്കെ ഭയങ്കര വിഷമമുണ്ട് കല്ലായിക്കൊക്കെ. അതുകൊണ്ട് തങ്ങൾ നല്ല ധൈര്യമായിട്ട് പോയിക്കോ, തല തങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളെ പോലത്തെ അണികളും ബാക്കുണ്ട് ഇൻഷാ അള്ളാ. ഇവരൊക്കെ തൊഗാടിനെ പോലെ തന്നെ മൂലക്കിരിക്കുന്ന കാലഘട്ടം വരും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.